നാട്ടിൽ വന്നതിന് ശേഷം ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. നമ്മൾ മുറ്റത്ത് തന്നെ കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അമ്മ. കൃഷിയെല്ലാം കഴിഞ്ഞെങ്കിലും കുറച്ച് കുറച്ചൊക്കെ അവിടെ അവിടെ ഉണ്ട്. അപ്പോൾ ചൂടിൻ്റെ ഒരു കാഠിന്യം അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. നമ്മുടെ കോളിഫ്ലവറൊക്കെ ആകെ വാടിപ്പോയി. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. പാടത്തെ ചൂടാണ് കേട്ടോ, നല്ല വെയിലാണ് വീട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത അത്രയും നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സമയത്തൊക്കെ വരുമ്പോൾ കുറച്ചൊക്കെ പച്ചക്കറിയൊക്കെ കിട്ടാറുണ്ട്. നമ്മൾ വിചാരിച്ച് നമ്മുടെ മുറ്റത്തുള്ള പച്ചക്കറിയൊക്കെ പറിച്ചെടുത്ത് നമുക്കൊരു സാമ്പാറുണ്ടാക്കാമെന്ന്. അപ്പോൾ ഇനി നമ്മളിനി അടുത്ത വീഡിയോ ഇടുന്നത് ഈ പച്ചക്കറികളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി. അപ്പോൾ ഇത് വഴുതനങ്ങയാണ്. ഒത്തിരി വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വരികയെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ പറിക്കാതെ വെച്ച്. നമുക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നാടൻ രീതിയിൽ എല്ലാം ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുംബൈയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേറൊരു ലോകമല്ലേ. അപ്പോൾ ഒരു ദിവസം ഇത് പറിക്കാൻ വേണ്ടി തന്നെ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പറമ്പിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടായതുകൊണ്ട് എത്ര വെള്ളം ഒഴിച്ചാലും എപ്പോഴും ഇങ്ങനെ വരണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ റൂണയുടെ കൂട്ടിൽ ഇന്ന് നമ്മുടെ മിക്കി മോളാണുള്ളത്. വൈകുന്നേരം ഇവക്ക് വരാനൊരു നിർബന്ധം. അപ്പം മിക്കി മോളെ അവിടെ ഇരുത്തി. റൂണ ഇന്ന് നമ്മുടെ സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. റൂണയുടെ കൂട്ടിൽ നെറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മത്തനാണ് കേട്ടോ. മത്തനും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പാകമായിട്ടില്ല. മത്തന് ഇഷ്ടം പോലെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ആയി വരുമ്പോഴേക്കും നമ്മൾ പോകും കേട്ടോ. അപ്പം എല്ലായിടത്തും കറിവേപ്പില ഉണ്ടാക്കിയിട്ടുണ്ട്, ഒക്കെ നല്ല ഉഷാറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഗ്രോ ബാഗിലൊക്കെ വെച്ചിരുന്നു. ഇതെന്താണെന്നറിയാമോ? ഇത് നമ്മുടെ മുരിങ്ങയിലയാണ്. വളരെ കുഞ്ഞിൽ തന്നെ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അമ്മ എന്ത് വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ അത് കായ്ച്ചു തുടങ്ങും. അത് നല്ല ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ പൂവ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ 2 ദിവസം മുന്നേ നോക്കുമ്പോൾ കായ്ച്ചിട്ടുണ്ട് നല്ലോണം. ഡ്രം സ്റ്റിക്ക് നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇല പറിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കുമ്പളങ്ങ മേലേക്ക് പടർത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ പുതിനയാണ് കേട്ടോ. പുതിന ഒരുപാട് തവണ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അമ്മ കോഴികൾക്കും താറാവിനൊക്കെ തീറ്റ കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നല്ലൊരു സുഖമാണ് ഇവരുടെ കൂടെ നിൽക്കുന്നത്. വേറെ ഒന്നും നമ്മൾ ചിന്തിക്കില്ല കേട്ടോ. അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഇതുപോലെ ഗ്രോ ബാഗിൽ വെച്ചിട്ട് നെറ്റ് ഇട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ കോഴികളെല്ലാം അങ്ങ് തിന്ന് കളയും കേട്ടോ. ഇപ്പം ഞാൻ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ എപ്പോഴും ഈ ഒരു സൈഡിലാണ്, നമ്മുടെ ഫ്രണ്ട് സൈഡിൽ നിന്ന് എപ്പോഴും ബാക്കിലാണ് ഉണ്ടാവുക. കോഴികളും പച്ചക്കറികളും അങ്ങനെ കുറേ ജോലികളൊക്കെ ആയിട്ട് അമ്മയുടെ കൂടെ ഞങ്ങൾ 4 പേരും ഉണ്ടാവും കേട്ടോ.
പിന്നെ ഒരു സംഭവം കാണിച്ചു തരാം. നമ്മൾ ഒരു തവണ ചേന ഉണ്ടായിട്ട് നമ്മളത് പറിച്ചെടുത്തതാണ് കേട്ടോ. പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് നമ്മൾ അതിൻ്റെ ചേനയുടെ ഒരു പകുതി എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല കട്ടിയായിട്ട് ചേന പെട്ടെന്ന് വളർന്നു വന്നു. നല്ല വലിയ തണ്ടാണ് കേട്ടോ. വെള്ളവും വളമൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെ ഇതുപോലെ നല്ല വലുതായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിശയമായിട്ടാണ് ശരിക്കും ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇങ്ങനെ പിരിച്ച് വെച്ച പോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഇലയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കൃഷിയും കൂടെ കാണിക്കാന്നുള്ള രീതിയിലാണ് കേട്ടോ. ഇത് നമ്മൾ ബബ്ലൂസ് നാരങ്ങ എന്ന് പറയില്ല, വലിയ നാരങ്ങയില്ലേ, അതിൻ്റെ മരമാണ് കേട്ടോ. ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് ഭാഗത്ത് കറിവേപ്പില ഒരുപാട് തവണ നമ്മൾ എടുക്കാറുണ്ട്, കാണിക്കാറൊക്കെ ഉണ്ട് കേട്ടോ വ്ളോഗൊക്കെ ഇടുമ്പോൾ. അപ്പോൾ ആ കറിവേപ്പിലയുടെ വലിയ മരത്തിൻ്റെ താഴെ ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ ഈ കുട്ടി കറിവേപ്പിലയൊക്കെ ഒരുപാടുണ്ട്. ഇത് തന്നെ പറിച്ച് പറിച്ച് ഒരുപാട് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മറ്റു ഭാഗത്തൊക്കെ നിന്നിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് ഇത് ചോദിച്ചിട്ടൊക്കെ വരും, താത്തമാരൊക്കെ വരും. പിന്നെ ഇതുപോലെ തന്നെ ചെറിയ രീതിയിലൊക്കെ ഇത് കൊണ്ടു കൊടുക്കും, നമ്മൾ ഈ ഷോപ്പിലൊക്കെ കൊണ്ടു കൊടുക്കും. അപ്പോൾ നല്ല വലുതായിട്ടാണ് ഇവർക്ക് വെയിൽ, ശരിക്കും വെയിലും വെള്ളമൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇത് മരമായി. നമ്മളെന്താണെങ്കിലും ഒരുപാട് വളർത്താതെ അത് മേലേന്ന് മേലേന്ന് ഒടിച്ചെടുക്കാറാണ് ചെയ്യുന്നത് കേട്ടോ. കറിവേപ്പില ഇഷ്ടമില്ലാത്തവരാരും തന്നെ കാണില്ല. ചെറുതായിട്ട് ഇങ്ങനെ ഒരു കളർ വ്യത്യാസമൊക്കെ ഇലയ്ക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ തന്നെ കോവയ്ക്കയും പടവലങ്ങയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു കേട്ടോ. അമ്മ ഇത് വിളവെടുപ്പൊക്കെ കഴിഞ്ഞിരിക്കുന്നു അമ്മയ്ക്ക്. അപ്പോൾ നമ്മൾക്കിത് ആവശ്യമുള്ളതുകൊണ്ട് തന്നെ നമ്മളൊരെണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ നിൽക്കുന്നത്. നമ്മൾ സാമ്പാർ വെക്കണമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് എന്ത് കിട്ടുന്നോ അത് വെച്ചിട്ട് ഉണ്ടാക്കാന്നുള്ളത് കേട്ടോ. അപ്പം ഇതെല്ലായിടത്തും കറിവേപ്പിലയാണ് എല്ലായിടത്തും. അത് പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ കോഴിയുടെ കാഷ്ടങ്ങളൊക്കെ വളമായിട്ടിട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ അവിടെ ഇവിടെ ഒക്കെ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. കുറച്ച് സ്ഥലമുള്ളെങ്കിൽ പോലും എല്ലാ പച്ചക്കറികളും നമ്മളിതിൽ വളർത്താറുണ്ട്. കുറേയൊക്കെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ കറിനാരങ്ങ എന്ന് പറഞ്ഞിട്ടൊരു നാരങ്ങയില്ലേ, നമ്മൾ ഓണത്തിനൊക്കെ പറിച്ചെടുക്കുന്നത്, അതിൻ്റെ തൈയുണ്ട് കേട്ടോ. അതും വലിയതായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഇരുമ്പൻ പുളിയാണ്. ഇരുമ്പൻ പുളി എല്ലാം അടുത്തടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ നല്ല മറയാണ് കേട്ടോ ഇവിടെ വടക്ക് ഭാഗത്ത് നമ്മുടെ കിച്ചൻ്റെ അവിടെ. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മളിതെല്ലാം പറിച്ചെടുക്കുകയാണ്. വഴുതനങ്ങയാണ്. വഴുതനങ്ങ നമ്മൾ കുറച്ചധികം പറിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ വന്നതിന് ശേഷം വഴുതനങ്ങ ഒരുപാട് തവണ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നന്നായിട്ട് ഉണ്ടായി വരുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്.
നിത്യവഴുതന ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷേ അതങ്ങ് ഉണങ്ങിപ്പോയിട്ടോ. കുറേ ഇതുപോലത്തെ ചെടികളെല്ലാം പച്ചക്കറി തൈകളെല്ലാം വെയിലിൻ്റെ ആ ഒരു വല്ലാത്തൊരു ഭാവമായിരുന്നു, നല്ല ചൂട്, അതിൽ കുറേയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അതിൽ കോളിഫ്ലവറും അതുപോലെ തന്നെ നിത്യവഴുതനങ്ങ അങ്ങനെ കുറേ സംഭവങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. വഴുതനങ്ങ കിട്ടി, ഇതുപോലെ തന്നെ വെണ്ടയ്ക്ക കിട്ടി. വെണ്ടയ്ക്ക ഇതുപോലെ കുറേ ഉണ്ടായിക്കഴിഞ്ഞ് ഇനി ഇതെല്ലാം പറിച്ച് കളയാൻ വേണ്ടി അമ്മ നിർത്തിയിരുന്നതാണ്. പക്ഷേങ്കിൽ ഇതെല്ലാം വീണ്ടും ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇനി വേറെ പച്ചക്കറികളൊക്കെ നടാനുള്ള സമയം. ഓരോരോ പച്ചക്കറികളും ഓരോ സീസൺ കഴിയുന്നതിനനുസരിച്ച് പറിച്ച് മണ്ണൊക്കെ ഇളക്കി വീണ്ടും വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വിളവെടുത്തതിന് ശേഷം ഒരാളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എപ്പോഴും ഞാൻ കാണിക്കാൻ മറക്കുന്നതാ. ഇത് ലവ് ബേർഡ്സ് ആണ് കേട്ടോ. രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ മുട്ടയിട്ട് അടയിരുന്നിട്ട് ഉണ്ടായതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു പടവലങ്ങ കൂടി നമ്മളിതിങ്ങനെ പറിച്ചെടുക്കുക. അത് കുറച്ച് മേലിലാണ് കേട്ടോ. കോഴികളൊന്നും പുറത്ത് പോവാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഉയർത്തി നെറ്റൊക്കെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ തന്നെ അഴിച്ചു വിടാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ നാടൻ കോഴികൾ എവിടായിരിക്കുന്നത്, ഇവരിതെല്ലാം എടുത്ത് ചാടി എല്ലായിടത്തും പോവും. ഇനി നമ്മൾ അവസാന ശ്രമം എന്നുള്ള രീതിയിൽ ശരിക്കും ഇരുമ്പിൻ്റെ നെറ്റിട്ട് നിർത്താൻ പോവാണ് കേട്ടോ ഇവരെന്നെ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം പച്ചക്കറിയെല്ലാം പറിച്ച് ഇനി വേപ്പില കണ്ടോ, ഇത് നമ്മുടെ ബാക്ക് ഭാഗത്തുള്ള ചെറിയ വഴിയാണ് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിലും വഴിയുണ്ട്. അപ്പോൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് മതിൽക്കെട്ടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആ വഴിയിൽ നിന്നിട്ട് ഈ ഒരു കറിവേപ്പിലയുടെ ഒരു വീഡിയോ, ഈ ഒരു ഭാഗം എടുത്തതാണ്. ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പാടവും കാണാം കണ്ടോ, പാടം കാണുന്നത്. അപ്പോൾ ഇത്ര ദൂരമേ ഉള്ളൂ വീടും നമ്മുടെ ഈ പുഞ്ചപ്പാടം തമ്മിലുള്ള ദൂരം. അപ്പോൾ കറിവേപ്പില ഈ പറഞ്ഞ പോലെ എണ്ണ കാച്ചാനും വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ എടുത്താലും ബാക്കിയാണ് കേട്ടോ. ഇത് വീടിനുള്ളിലേക്ക് കയറാനുള്ളൊരു ചെറിയ ഗേറ്റ് ബാക്ക് സൈഡിൽ വെച്ചതാണ്. അപ്പം ഇവിടം തന്നെയാണ് നമ്മൾ മുടിക്കൊക്കെ തേക്കാനുള്ള കഞ്ഞുണ്ണിയൊക്കെ പറിച്ചെടുക്കുക ഈ പറമ്പിൽ നിന്നാണ് കേട്ടോ. ഒരു കുറച്ച് വഴിയേ ഉള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നമ്മളെ വീട്ടിലേക്ക് വേണ്ടി അതാ ഇതുപോലെ പച്ചക്കായും വഴുതനങ്ങയും
എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. വളരെ കുഞ്ഞു വ്ളോഗാണ്. ഇതെല്ലാം ചെയ്യുമ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. വീണ്ടും വേറെ ഒരു വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ.